നമുക്ക് മോനാ, നമുക്ക് മോനാ, മോനാ, മോനെ ഫോട്ടോ ഫോട്ടോ കാണണോ? ആരാ കണക്കായിരിക്കും? എല്ലാവരും പറയുന്നത് നിന്നെ കണക്കിരിക്കുന്നു. ഇവരെ കുറച്ച് നേരത്തേക്ക് അവിടെ നിന്ന് മാറ്റാൻ പറ്റുമോ? ഞാനുമായിട്ട് ശരിയാകത്തില്ല. പെണ്ണിനെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെയാണ് ആ ബന്ധം വേർപെടുത്തിയത്. പതിനായിരം പേർക്ക് ചെയ്യുമ്പോൾ ഒരാളെ രക്ഷപ്പെടാറുള്ളൂ. ആ ഓപ്പറേഷനാണ് ഷൈനിക്ക് ചെയ്തത്.
ആര് വന്ന്? ആരുടെ തന്തയാ?
ആരെ?
ഷൈനിയുടെ അക്കൗണ്ടിൽ വന്ന എത്ര ലക്ഷം രൂപ അജി എടുത്തോണ്ട് പോയി? ഈ കള്ളക്കേസ് കൊടുത്തിട്ട് അജിയെ പോലീസിനെ കൊണ്ട് അടുപ്പിച്ചെന്തിനാ? അല്ല, എന്ത് എന്ത് ദുർമന്ത്രവാദം ചെയ്യുന്നേ? പ്രേക്ഷകരെ കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ദൃശ്യങ്ങളായതുകൊണ്ടാണ് അത് ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കാത്തത്. അനസ്തേഷ്യ നൽകി അവശയായ ഷൈനിയുടെ വാർത്ത കഴിഞ്ഞ ദിവസം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ആ വാർത്ത കണ്ട് ഷൈനിയുടെ ഭർത്താവ് അജി ഷൈനിയെ നേരിട്ട് കാണണമെന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഒടുവിൽ ആ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു കൊടുക്കുകയാണ്.
ഇത് പറ്റി അമ്മ നോക്കി തളർന്നാ? ഏ കുഞ്ഞൻ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നോ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ അവസാനമായിട്ട് പോകുമ്പോഴത്തേക്ക്? ഞാൻ അവസാനമായിട്ട് എന്നാണ് പോയതെന്നറിയാമോ? ആരാ? നമുക്ക് മോനാ, നമുക്ക് മോനാ, മോനാ, മോനെ ഫോട്ടോ ഫോട്ടോ കാണണോ? കാണിച്ചത്. ഏ അണ്ണനെ വിശ്വാസം ഉണ്ടല്ലേ?
ഉം.
വിശ്വാസം ഉണ്ടല്ലേ?
ഉം.
ആ.
എന്നും പ്രാർത്ഥിക്കും. എൻ്റെ അണ്ണൻ പറഞ്ഞത് എന്നും പ്രാർത്ഥിക്കുകയാണ് എൻ്റെ അണ്ണൻ പറഞ്ഞതെന്ന്.
നിൻ്റെ ആദ്യത്തെ ഭർത്താവല്ലേ നിന്നെ തല പിടിച്ച് ഭിത്തിയിൽ ഇടിച്ചത്? എൻ്റെ അടുത്ത് കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അലമാരെ പിടിച്ച് നിൻ്റെ ആദ്യത്തെ ഭർത്താവ് തന്നെ ഇടിച്ചത്, തല ഇടിച്ചത്, തല ഇടിച്ചത്.
ഫോട്ടോ കാണിക്കൂ, കുഞ്ഞിൻ്റെ ഫോട്ടോ കാണിക്കും.
സത്യം സത്യമായിട്ട് പറഞ്ഞാൽ മതി, സത്യം സത്യമായിട്ട് പറഞ്ഞാൽ മതി.
അണ്ണാ
ആദ്യത്തെ ഭർത്താവ് തന്നെയാണ് ഇടിച്ചത്.
അണ്ണാ എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോ കാണിക്കൂ.
ഏ ഏ
കുഞ്ഞിൻ്റെ ഫോണാണ് കാണിക്കൂ, ഫോട്ടോ കാണിക്കൂ.
കുഞ്ഞുൻ്റെ ആ ഫോട്ടോ കാണിച്ചു തരാം. പക്ഷെ നീ സത്യം പറ. ഇപ്പം കാണിച്ചു തരാം. സത്യം പറഞ്ഞു, സത്യം പറഞ്ഞാൽ അത് കള്ളം പറയണ്ട. നിനക്കറിയാലോ ഞാൻ കള്ളം പറയാൻ ആരെയും പഠിപ്പിക്കത്തില്ല. ഇവരെ കുറച്ച് നേരത്തേക്ക് അവിടെ നിന്ന് മാറ്റാൻ പറ്റുമോ? ഞാനുമായിട്ട് ശരിയാകത്തില്ല.
അണ്ണാ അതൊക്കെ വിട്ടേക്കണ്ണാ. ഇനിയെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ നോക്കൂ, ഇനിയെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ നോക്കൂ.
എന്നിട്ട് തരാം മക്കളെ, തരാം, ഞാൻ നോക്കൊണ്ടിരിക്കുക. ഇതാരാ? ഇതായിരിക്കുന്നത്? ഇതാരായിരിക്കുന്നേ?
നമ്മളെ മോനില്ലേ?
ആ, ഇതാരാണൊക്കെ ഇരിക്കുന്നേ? ആരാണൊക്കെ ഇരിക്കുന്നത്? എല്ലാവരും പറയാൻ നിന്നെ കണക്കിരിക്കുന്നെന്നോ? ഏ കൊച്ചിനെ കണ്ടോ? ഇതാണ് കൊച്ച്. ഫസ്റ്റ് ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്തതാണ്.
ഒരു ബർത്ത്ഡേ കഴിഞ്ഞ് ഈ പോയ സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ഒരു വയസ്സ് തികഞ്ഞ്. ആദ്യം ഒരു വിവാഹം കഴിച്ചായിരുന്നു ഷൈനി. ഒന്ന് ഒരു മാസമോ രണ്ട് മാസമോ ഞാൻ കാര്യം പറയാം.
കാര്യം പറയാൻ
ഒരു മാസമോ രണ്ട് മാസമോ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളൂ. കാരണം ഭയങ്കര മദ്യപാനിയായിരുന്നു പുള്ളി. മദ്യപിച്ചിട്ട് വന്ന് ഈ പെൺ പെണ്ണിനെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെയാണ് ആ ബന്ധം വേർപെടുത്തിയത്.
ഉപദ്രവം എന്നോട്
ഈ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഷൈനി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാല് ഇവരുടെ ജീവിതത്തിലെ വലിയ വില്ലത്തിയാ. ഞങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയത്തോളം.
പിന്നെ ഞാൻ എന്റെ മകളെ ഇതേപോലെ ഇവന് ഇതേപോലെ എന്തെല്ലാം കാണിക്ക കാര്യങ്ങളുണ്ട്.
നിങ്ങൾ ആ കുഞ്ഞിരിക്കുന്നുണ്ടോ? ആ ഫോട്ടോ ഞെട് കണ്ടേ, കണ്ടോ? അവനാ അവന അവനാ കുഞ്ഞിനെ കൊണ്ടുപോയി പൊന്നു പോലെ നോക്കിയതാ.
ഇവരുടെ വീട്ടിൽ ഇങ്ങനെ നിൽക്കുവോ കൊച്ച്?
കണ്ടോ?
നീ ഒന്നും എന്നോട് പറയണ്ട, നിന്റെ കാര്യങ്ങളൊന്നും എന്നോട് പറയാതെ ഇത്രയും
ഞാൻ ഇത്
ഇത് ഇതാ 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 കുഞ്ഞു ആ കുഞ്ഞിന്റെ ഫോട്ടോയാ.
ഇത്
ഒരു ഒരു വയസ്സ് കഴിഞ്ഞ കുഞ്ഞിന്റെ ഫോട്ടോയാ.
ഈ തലയുടെ ഓപ്പറേഷൻ ചെയ്ത ന്യൂറോ സർജൻ പറഞ്ഞതെന്നറിയാമോ? പതിനായിരം പേർക്ക് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതിൽ ഒരാളെ രക്ഷപ്പെടാറുള്ളൂ. ആ ഓപ്പറേഷനായി തലയിൽ ചെയ്തേക്കുന്നത്. പതിനായിരം പേർക്ക് ചെയ്യുമ്പോൾ ഒരാളെ രക്ഷപ്പെടാറുള്ളൂ. ആ ഓപ്പറേഷനാണ് ഷൈനിക്ക് ചെയ്തേക്കുന്നത്.
ഈ അവസ്ഥയിലും ഈ അ- അ- അജി അല്ല, അജി ഈ ഈ ഒരു അവസ്ഥയിലും അജി ഈ അജിയുടെ ഭാര്യയെ ഷൈനെ കൊണ്ടുവന്ന് തയ്യാറാണോ?
അടുത്ത് പറഞ്ഞത്. കൊണ്ടുപോകാൻ ഞാൻ നൂറ് ശതമാനം തയ്യാറാണ്.
ആ.
പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കിടക്കാടമില്ല.
ആ.
ഞാനൊരു റൂമിൻ്റെ അകത്താണ് താമസിക്കുന്നത്.
ഉം.
നമ്മൾ മേളിലൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ടായിരുന്നോ? ഞാൻ ഇന്നലെ കൂടെ താമസിക്കാനായിട്ട് ഒരു വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ടായിരുന്നോ? നസീമേരെ വീട് നിൻ്റെ വീട്ടിൽ വന്നു നിന്നാൽ ഇതല്ലേ കുഴപ്പം.
എന്റെ കൊച്ചിന്റെ ഉത്തരവാദിത്തമായിട്ട്
ഏ നിനക്ക് വീടുണ്ടെങ്കിൽ ശരിയാവത്തില്ല, അവിടെ വന്നു നിന്നാൽ ശരിയാവത്തില്ല.
ശരിയായ രീതിയിൽ നിൽക്കണം.
ഇതൊന്നും ആയിരിക്കില്ല പ്രശ്നം.
അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞതേ ഈ അജി ആരെ കൊന്നെന്നൊക്കെയല്ലേ പറഞ്ഞു?
ഏ
ആരെ അജി കൊന്നേ?
ആ അത് പറയാൻ പറയട്ടെ,
ആ അത് തെളിവ് പറ, അതും കൂടെ വരട്ടെ ചാനലിൽ.
തെളിവോ
ആ
ദൈവത്തിനറിയാം. നീ തെളിവിന്റെ കാര്യമൊന്നും അതാ ഞാൻ പറഞ്ഞ. ഇപ്പം
ആരെയാ കൊന്നത്?
ഈ അജിക്ക് എന്ത് എന്തോ ദുർമന്ത്രവാദം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളെ
എന്ത് ദുർമന്ത്രവാദമാ
ആ ആ
അവൻ പറയട്ടെ,
അത്? അമ്മയെന്ന് പറ, അജി ഇരിക്കുമല്ലോ, നിങ്ങൾ പറ.
എനിക്ക് ദുർമന്ത്രവാദമുണ്ടോ ഷൈനി?
നിങ്ങൾ അന്ന് പറഞ്ഞ ഇവിടെ അജിക്ക് എന്തോ അജി ദുർമന്ത്രവാദി ദുർമന്ത്ര ഏ എന്ത് ഷ- ഷൈനി എന്ന് പറ.
ഏ ഷൈനി പറയട്ടെ, ഷൈനി എടുത്ത് വര്, ഷൈനി എടുത്ത് വര്.
തിരി കത്തിക്കും.
ആ
അങ്ങനെ ഇവിടെ വിളക്കത്തിക്കും, തിരി കത്തിക്കും.
ആ
ആ ഉണ്ടാ,
അതൊന്നുമില്ല.
തിരികെത്തിക്കും വിളക്കത്തിക്കും, ഇതല്ല വേറെ ഒന്നുമില്ല. അതിനാണ് പറയുന്നത് സഞ്ചിക്കകത്ത് മൊത്തം ഏതാണ്ട് കൂൾപാത്രം ചെയ്ത് തിരി തിരി തിരിയും കത്തിച്ചുകൊണ്ട് നടക്കുന്നതെന്ന്.
എല്ലാം പരിശോധിച്ച് നോക്കിയോ?
പിടിച്ച് എന്റെ തന്റെ തള്ളിയിട്ട് കൊന്നു.
ആര് വന്ന്?
യവൻ കൊന്നു
ആരുടെ തന്തയാ?
ആരെ?
എന്റെ എവിടെ അച്ഛനെ,
ഏ
ഏ എന്നിട്ടെന്താ നിങ്ങൾ പോലീസ് കേസ് കൊടുക്കാനേ?
എവിടെ അച്ഛനെ. ആ
ഞാൻ അഞ്ചൽ നിന്നപ്പോഴാണ് എന്നെ മരണം വിളിച്ച് പറയുന്നത്.
അമ്മ ഈ സ്വന്തം ഈ സ്വന്തം ഈ സ്വന്തം ഭാഗം അല്ല
എന്താണെന്ന് വെച്ചാൽ അവർ ജീവിക്കട്ടെ.
ഏ അല്ല ഈ ഈ സ്വ ആ എന്താ പറ?
ഞങ്ങളച്ഛൻ ഒരു ബെഡ് പേഷ്യൻ്റായിരുന്നു.
ആ
കാലൊക്കെ പോയിരിക്കുമായിരുന്നു.
ഉം.
മൂപ്പൂറ്റി മൊത്തം അഴുകിപ്പോയി. ഞങ്ങൾ എന്നും ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് ഒക്കെ ഇയാളെന്നെ അറിയാം.
ഈ അജി ഇവരുടെ സ്വർണ്ണമാല കൊണ്ട് പണയം വെച്ചെന്ന് പറഞ്ഞ് ആ സ- സഹോദരൻ സഹോദരൻ പറഞ്ഞൊരു സംഭവമുണ്ട്.
തെളിവ് സഹിതം.
എത്ര പവന്റെ സ്വർണ്ണമാല കൊണ്ട് പണയം വെച്ചേ?
ആ ഒന്നേകാൽ പവൻ്റെ. അതാരാ കൊണ്ടുവച്ചത് ഷൈനി?
ആരാ പണയം വെച്ചേരാ?
പണം ആരാ ഷൈനി പണയം വെച്ചത്?
നിന്റെ സഹോദര സന്തോഷം തന്നെ കൊണ്ടുവന്ന് പണയം വെച്ചത്. അലിമുക്കിൽ അലിമുക്കിൽ കൊണ്ടുവന്ന് പണയം വെച്ചത്. അലിമുക്കിൽ തെളിവ് ഞാൻ സഹിതം പേപ്പർ ഞാൻ മേടിച്ചോണ്ട് വരും അവിടെ നിന്ന്. തെളിവ് സഹിതം.
ആ പൈസ ആരാ? ആ
ദാ അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇവനെ വിളിച്ചു, സന്തോഷിനെ വിളിച്ച് സന്തോഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അപ്പോൾ കൊണ്ടുവന്ന് പണയം വെച്ചേക്കില്ലേ, ഒന്നേകാൽ പവൻ്റെ മാലയില്ലേ, അതിൽ കിട്ടുന്ന മാക്സിമം പൈസ മേടിച്ചോണ്ട് പോവാ. കാരണം ഒരു ഇഞ്ചക്ഷൻ എണ്ണായിരം രൂപ വേണം, നാല് ഇഞ്ചക്ഷൻ എടുക്കണം. ഈ തലേന്ന് മേളിലോട്ട് പോയി കുട്ടിക്ക് ഞരമ്പ് തുന്നി ചേർത്തേക്കുന്നത് അത് പിടിക്കണമെന്നുണ്ടെങ്കിൽ നാല് ഇഞ്ചക്ഷൻ ചേർത്തിട്ട് ചെയ്തെങ്കിലേ പറ്റുള്ളൂ എന്ന് പറയും. അത് വെളിയിൽ നിന്ന് നമ്മളെടുത്ത് കൊടുക്കണം.
അപ്പൊ ഈ പൈസ പ- അത് പണം പൈസ കൊണ്ട്
ഇവൻ രണ്ടാമത് പോയി ആ ശരിയളിയാന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പോയി ആ പൈസ എടുത്തിട്ട് ഇവനെ പിന്നെ കാണാനേ ഇല്ല.
ആ പൈസ കൊണ്ടുവന്നായിരുന്നോ?
ഈശ്വര സത്യമായിട്ട് ഒരു ആലും പിന്നെ ഒരു പൈസയും കൊണ്ട് തന്നിട്ടില്ല.
ഇതുവരെ കൊണ്ടുവന്നില്ല.
ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല.
എന്നിട്ടാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളോട് ഈ ഇതാ പിന്നെ സന്തോഷ്, സന്തോഷം എന്നല്ലേ പേര്?
ആ. തെളിവ് സഹിതം ഞാൻ ഹാജരാക്കാം. സന്തോഷ്.
സന്തോഷ് പറഞ്ഞത് ആ, സ്വർണം മാല വരെ കൊണ്ട് പണയം വെച്ച് കൊണ്ടുപോയത്. മറ്റൊരു കാര്യം കൂടെ, ഏ, ഏ, ഈ ഷൈനിയുടെ അക്കൗണ്ടിൽ വന്ന എത്ര ലക്ഷം രൂപ അജി എടുത്തോണ്ട് പോയി?
ആ. ഷൈനിയുടെ അക്കൗണ്ടിൽ ഒരു രൂപ പോലും വന്നിട്ടില്ലായിരുന്നു. ഷൈനിയുടെ അക്കൗണ്ടിൽ ഒരു ഒരു രൂപ പോലും വന്നിട്ടില്ലായിരുന്നു.
പക്ഷെ സന്തോഷ് പറയുന്നത് അങ്ങനല്ല.
ഷൈനിയുടെ എ ടി എം ഉൾപ്പെടെ അടിച്ചിട്ടാ സന്തോഷ് പോയത്. ഷൈനിയുടെ എ ടി എം കാർഡ് ഉൾപ്പെടെ എടുത്തിട്ടാ സന്തോഷ് പോയേക്കുന്നത്.
അപ്പോൾ ഈ ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ ഞങ്ങൾ പ്രേക്ഷകരെ ഒന്ന് ബോധ്യപ്പെടുത്തണം.
നൂറ് ശതമാനം
അത് അത് മാത്രമല്ല, ഏ, മാസങ്ങൾക്ക് ശേഷം ഇപ്പൊ ഏതാണ്ട് എത്ര മാസമായി അജി ഏ, ഷ- ഷൈനിയെ കണ്ടിട്ട്?
ഈ സംഭവം ഷൈനിയെ കണ്ടിട്ട് ഇപ്പൊ ഏകദേശം കഴിഞ്ഞ ഡിസംബർ പത്തിനാണ് അവസാനമായിട്ട് കണ്ടത്. കഴിഞ്ഞ ഡിസംബർ.
ആ, പിന്നെ കണ്ടിട്ടേ ഇല്ല.
അന്നാണ് ഈ ഡിസംബർ ഒമ്പതാം തീയതിയാണ് എന്നെ സ്റ്റേഷനിൽ കയറ്റി അടുപ്പിക്കുന്നത്.
അതെന്തിനാ?
ഇവരുടെ അമ്മ കേസ്, കള്ളക്കേസ് കൊടുത്തത്, വ്യാജ കേസ്.
പിന്നീട് പോലീസിന് മനസ്സിലായോ സത്യാവസ്ഥയൊക്കെ?
പിന്നീട് പിറ്റേ ദിവസം ഞാൻ രാവിലെ ഇവര് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കണം, കൈ പിടിച്ച് നൂത്തേം താത്തേം ചെയ്യണം. ഇങ്ങനെ ഞാൻ ചെയ്യുന്ന വീഡിയോ അവര് അടുത്തിരുന്നും കൊണ്ട് അവരുടെ ബന്ധുക്കളെ കണ്ട് എടുത്ത് എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കാണിച്ചു.
ആ.
അവർക്കത് പെട്ടെന്ന് അത് മനസ്സിലായില്ല.
ആ.
അവർ നോക്കുമ്പോൾ ഇങ്ങനെ കൈ പിടിച്ച് വളയ്ക്കണമെന്നേ അവർക്ക് തോന്നുള്ളൂ. ഹോം നേഴ്സിന് നിർത്തിയതിന്റെ റെസിപ്റ്റ്.
റെസിപ്റ്റ് അല്ലേ? അതിന്റെ റെസിപ്റ്റ് ആണ്.
ആ.
ആ ഇ- ഇവിടെ
ഇത് മെഡിക്കൽ കോളേജിലെ സ്കാനിങ്ങിന്റെയൊക്കെ തുണ്ടുകളാണ്.
അതല്ല, അതല്ല, അല്ല, അല്ല, അതെല്ലാം ഇരിക്കട്ടെ, അതെല്ലാം ഇരിക്കട്ടെ.
തെളിവുകളെല്ലാം ഉണ്ട്.
അപ്പം ഇതിനകത്ത് ആ, ചങ്ങായിസം ചാരിറ്റബിൾ ട്രസ്റ്റും കുറെ സഹായങ്ങളൊക്കെ ഉണ്ടായി. ഈ കള്ളക്കേസ് കൊടുത്തിട്ട് അജിയെ പോലീസിനെ കൊണ്ട് അടുപ്പിച്ചെന്തിനാ?
ഞാനിതിലെ കള്ളക്കേസ് എൻ്റെ എൻ്റെ മകളെ മകൾ ഇതേ തരത്തിൽ കിടക്കുമ്പോഴേ അത് ഇതുപോലെ മരിക്കുന്ന ഒരു, ആ, എൻ്റെ നാട്ടിലുള്ളവർക്ക് മൊത്തം അറിയാമല്ലോ ഇവിടെ കാര്യങ്ങൾ.
ആ നാട്ടിലുള്ളവർക്കെല്ലാം ഇപ്പൊ നിങ്ങളുടെ കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായിട്ടുണ്ട്.
ആ. അപ്പൊ ഈ അല്ല, ഈ ക- ഞാൻ ചോദിച്ചതല്ലേ, എന്തിനാ ഈ കള്ളക്കേസ് കൊടുത്ത് അജിയെ ജ- ജയിലിൽ ഇടിപ്പിച്ചെന്തിനാ? സ്റ്റേഷനിൽ ആ, അജി തന്നെ പറഞ്ഞ അമ്മ കേട്ടല്ലയോ?
കള്ളക്കേസോ? ആ, കേട്ട്.
ആ, എന്തിനായിരുന്നു?
ഞാനൊന്നും കള്ളക്കേസ് പറയാൻ പോയില്ല.
പിന്നെ?
എൻ്റെ മകളെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന്, അപ്പോൾ ഇവള് എൻ്റെ വീട്ടിൽ വന്നപ്പം പെണ്ണ് കാണാൻ വന്നു. അന്നേരം
അതെന്തോ ആയിക്കോട്ടെ, പെണ്ണ് കാണാൻ വന്നതല്ലേ, ഈ കള്ളക്കേസ് കൊടുത്തത് എന്തിനാ? അജി ആ, ആ, കൊടുത്തത് എന്തിനാ?
എനിക്കറിയത്തില്ല കള്ളക്കേസ്. ഞാൻ ഞാൻ അജിക്ക് എന്തിനാ ഞാൻ കള്ളക്കേസ് കൊടുക്കുന്നത്?
അജി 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 അജിയുടെ പേര് കേസ് കൊടുത്തു തരാം സ്റ്റേഷനിൽ.
ഞാൻ എന്തിനാ അജിക്ക് എന്തിനാ കേസ്? കുഞ്ഞിക്കുട്ടി ആയാലും ഞാൻ എന്തിനാ അജിയുടെ പേർക്ക് എന്തിനാ ഞാൻ കേസ്
പിന്നെന്തിനാ അജിയെ പിടിച്ച് പോലീസ് അകത്തിട്ട് അടിച്ചത് എന്തിനാ?
ആ നാട്ടിലുള്ളവരാ കള്ളക്കേസ് കൊടുത്തത്.
പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. കേസ്
ആ നാട്ടിലുള്ളവരാ കൊണ്ട് കൊടുത്തത്.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ ന്യൂസ് ചെയ്യാൻ വന്നപ്പോ അമ്മയോട് ഭയങ്കര ഷോ ആയിരുന്നില്ല കാണിച്ചേ?
അതറിഞ്ഞോ?
ആരടിക്ക
എന്റെ അച്ഛനെ വെട്ടിക്കൊന്നത് അത് ഓർമ്മയുണ്ടോ?
ആര് വെട്ടിക്കൊന്നു?
കയ്യ് കട്ടിൽ കട്ടിലായിട്ട് വലിച്ചു നിലത്ത് വലിച്ചിട്ട് കൊന്നത് ഓർമ്മയുണ്ടോ?
ആര് വെട്ടിക്കൊന്നു? എങ്കിൽ പിന്നെ ആ കേസിൽ ഏ ആരെ?
ആ എന്റെ തന്ത എവിടെ തന്ത? ഈ ഞങ്ങളുടെ വീട്ടിൽ വരത്തേ ഇല്ല അവൻ.
ആ
ആ വന്നു വീട്ടിൽ വന്ന് ഒരു ദിവസം ഒന്ന് കിടന്ന് ചോറ് കഴിച്ചു, അപ്പോഴേ ഇറങ്ങി. മരിച്ചു കഴിഞ്ഞപ്പോഴാ പറഞ്ഞു ആ മരിച്ചു മരി. അതൊന്നും പറയണ്ട, അവൻ്റെ അവരുടെ വീട്ടിലുള്ളവരെല്ലാം ഇവനെ ഒതുക്കിയതാ.
ആ ആ അച്ഛൻ മരിച്ചത് അല്ല, ആ അച്ഛൻ മരിച്ച ആ അച്ഛൻ മരിച്ചതിന് ഉത്തരവാദി അജിയാണോ?
അവരുടെ വീട്ടിൽ
ആ അച്ഛൻ മരിച്ചത് ഞാൻ ഇവിടെ നിന്നപ്പോഴാണ് വിളിച്ച് പറയുന്നത്. ഞാൻ കൊല്ലത്ത് നിന്നപ്പോൾ തന്നെ വിളിച്ച് പറയുന്നത്.
നീ കൊല്ലത്തേറി നീ ഒരു പണിക്ക് പോകാത്തവനാ. നീ എനിക്ക്
വന്നല്ലോ,
ഈ ഈ ഈ ഈ അമ്മയുടെ മരുമോനെ അടുത്ത് പോകണ്ടേ?
ഒരു പണിക്ക് എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ മരുമാനെന്ന് ഞാൻ പറയത്തേയില്ല.
ഈ മരുമോൻ എന്ത് ദുർമന്ത്രവാദം ചെയ്യുന്നേ? പിന്നെ അല്ല, എന്ത് എന്ത് ദുർമന്ത്രവാദം ചെയ്യുന്നേ?
എനിക്ക് ഒരിക്കലും ഞാൻ പറയത്തില്ല. എനിക്ക് ഒരിക്കലും. കാരണം എനിക്ക് അങ്ങനെ എന്തിനാ എന്തിനാണെന്ന് വെച്ചാൽ വേണ്ട, അവനൊരു പണിക്ക് പോകത്തില്ല.
അല്ല, എന്തോ ദുർമന്ത്രവാദം ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്ത് എന്താ ചെയ്യുന്നേ? ആ
അവൻ എപ്പോഴും ഇങ്ങനെ ബാറിൽ ചെന്ന് കിടക്കുന്നവനാ. ബാറിൽ ആ അതറിയാവോ?
ആ
ബാറിലാണ് അവൻ്റെ തീറ്റി.
ഷൈനി ഷൈനി വേറൊരു കാര്യം ചോദിക്കാനാ, ആ മയക്കൊന്നും
ഏ ഈ കൊച്ച് ജോലിക്ക് പോയി, ആ കൊച്ച് ജോലിക്ക് പോയി വേണം ഇവക്ക് കൊണ്ട് കൊടുക്കാൻ.
ഈ അമ്മയ്ക്ക് ഈ ഷൈനിയെ പറഞ്ഞു വിടണം താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതെന്താന്ന് വെച്ചാ
അത് ഇത് കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ തന്നെ വിലയിരുത്തട്ടെ.
അതെ,
അത് അതിൽ കൂടുതലൊന്നും പറയില്ല.
അല്ല അങ്ങനെ പറയണ്ട.
എന്തായാലും ഏതാണ്ട് ഒരു വർഷത്തിന് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അജി ഏറ്റവും അവസാനമായിട്ട് ഷൈനിയെ കണ്ടിട്ട് ഇവിടെ നിന്ന് ഷൈനിയെ കണ്ടിട്ട് പോയതാണ്.
നമ്മൾക്ക് അല്ല നമുക്ക്
പിന്നീട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെയ്ത ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാർത്ത കണ്ടതിന് ശേഷമാണ് അജി ഞങ്ങളോട് പറഞ്ഞത് ഭാര്യയെ കാണണം, എനിക്കെൻ്റെ ഭാര്യയോട് സംസാരിക്കണം.
അല്ല എനിക്ക് പറയാനുള്ളത്
ആ വീടെടുത്തതിന് ശേഷം ഈ ഈ ഈ അജിയുടെ ഭാര്യയെ ഷൈനിയെ ആ വീട്ടിലേക്ക് മാറ്റി കൊണ്ടുപോകാം എന്ന് അജി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കാണുന്ന ഏതാണ്ട് മാസങ്ങൾക്ക് ശേഷം അവർ കാണാൻ ഇവിടെ എത്തിയത്.
വീട് വേണ്ട.
ഇപ്പോഴും ഞാൻ ആദ്യം പറയുന്നത് പറയുന്നത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശരിക്കും ഇവരുടെ ജീവിതത്തിൽ ഇപ്പോഴും വില്ലത്തി ഈ അമ്മയാണോ എന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നിപ്പോവുകയാണ്.
അതല്ലേലും ഈ അമ്മ ഈ അമ്മ ഇത്രയും അവള് മരിക്കാതെ മരിച്ചത് അമ്മ വില്ലത്തിയായി.
കാരണം ഈ അമ്മയുടെ പ്രവൃത്തി അങ്ങനെയാണ്. കഴിഞ്ഞ ദിവസവും ഈ കോൺവെന്റിലും ഈ കോൺവെന്റിൽ നടന്ന ചില സംഭവവാസങ്ങൾ അങ്ങനെ തന്നെയാണ്.
എന്റെ നാട്ടിലുള്ളവർക്കും എന്റെ നാട്ടിലുള്ളവർക്കും ഞാൻ വില്ലത്തിയാണെന്നും
ഇവിടെ വസ്ത്രങ്ങൾ മാറാൻ, ഈ വിസർജ്യം പറ്റിയ വസ്ത്രങ്ങൾ മാറാൻ ഇവിടെ ആൾ വന്നിട്ട് ആ സമ്മതിക്കാതെ ഈ ഇവിടെ നടത്തിയ ഈ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം അവർ മൊബൈൽ പകർത്തി ഞങ്ങളെ കാണിച്ചതാണ്. പക്ഷെ അതൊന്നും നമുക്ക് പ്രേക്ഷകരെ കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ദൃശ്യങ്ങളായതുകൊണ്ടാണ് അത് ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കാത്തത്. ഈ ഭാര്യയെ ഈ ഈ ഒരു അവസ്ഥയിൽ കാണാനെത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അജി.
ആ ആ കാണ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം.
ആ
ഒന്ന് കാണാൻ പോലും കഴിയോ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതല്ല.
ആ ആ
ആ രീതിയിൽ അവർ ചെയ്തു വെച്ചത് സ്റ്റേഷനിൽ.
ഈ നിങ്ങളെങ്ങനെ പരിചയപ്പെട്ടത്?
ഞങ്ങൾ പരിചയപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത് ആദ്യം.
ആ ആ
ഫേസ്ബുക്കിൽ സെക്കൻഡ് മാരേജ് മാരേജ് പരസ്യമുള്ളൊരു ബ്യൂറോ ഇതുണ്ട്, ഗ്രൂപ്പ്.
ഉം ആ
അതിൽ ഷൈനിയും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടാം വിവാഹം ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ ഞാനും പോസ്റ്റ് ഇട്ടിട്ടുള്ളതിൽ ആദ്യം എനിക്ക് മെസ്സേജ് അയച്ചത് ഷൈനിയാണ്.
ഉം
എൻ്റെ ഫോൺ നമ്പർ മേടിച്ചത് ഷൈനിയാണ്. സത്യമാണോ ഇല്ലയെന്ന് ചോദിച്ചു നോക്കി, സത്യമാണ് മേടിച്ചത്.
ഉം ഉം
അങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്.
ആശുപത്രി പോയി.
ഷൈനി, ഈ ഭർത്താവ് വന്നത് സന്തോഷമായോ?
ആ
ഭർത്താവിനെ കണ്ടപ്പോൾ സന്തോഷമായോ?
ആയി ആയി.
ഏ ഭർത്താവ് വരും എന്ന് പ്രതീക്ഷയുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഓർമ്മയുണ്ടോ?
ആ ഉണ്ട്.
ഏ ഭർത്താവ് വന്നില്ലയോ? ഇനി എന്തെങ്കിലും ഭർത്താവിനോട് പറയാനുണ്ടോ?
നമുക്കൊരു ജീവിക്കണം.
ഏ
ഒരുമിച്ച് ജീവിക്കണമെന്ന്.
ഞങ്ങൾ മക്കളായിട്ട്
ആ, മോളുമായിട്ട് ഒരുമിച്ച് ജീവിക്കണോ? അതാണോ ആഗ്രഹം?
രജിസ്റ്റർ ചെയ്ത് ഒരു രേഖ രജിസ്റ്റർ ചെയ്ത് ജീവിക്കണം.
ആ ആ ആ ഈ ഒരുമിച്ച് ജീവിക്കാൻ ഒരുമിച്ച് ജീ- ജീ- ഒരുമിച്ച് ജീവിക്കാൻ ആ, ആ, ആഗ്രഹമുണ്ടെന്നാണ് ഷൈനി പറയുന്നത്.
എനിക്കും അത് തന്നെ. എനിക്കൊരു ഇപ്പം കൊണ്ടുപോയാലും സന്തോഷം തന്നെ.
ആ, ഇപ്പൊ എങ്ങോട്ട് കൊണ്ടുപോകും?
എനിക്ക് ഒരിക്കലും ഷൈനും എനിക്ക് ബാധ്യതയല്ല.
ഉം.
പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് ഞാൻ ഈ പറഞ്ഞൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സാറിന് വേണമെങ്കിൽ ഒന്ന് അന്വേഷിക്കാം.
ഉം.
അവിടെ വന്ന് എൻ്റെ നാട്ടിൽ വന്ന് അന്വേഷിക്കാം, ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് അന്വേഷിക്കാം.
എന്തായാലും ഷൈനിയെ ഭാവിയിൽ കൊണ്ടുപോകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
കൊണ്ട് കൊണ്ട് നൂറ് ശതമാനം ഉറപ്പാണ്.
ഭാവിയിൽ ഒരുപക്ഷെ മാസങ്ങൾക്ക് ശേഷം ഈ പറയുന്ന അജിക്ക് ഷൈനിയെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമായിരിക്കും. ഇപ്പോഴും കൊണ്ടുപോകാൻ അജി തയ്യാറാണ്. പക്ഷേ അജിയുടെ കയ്യിൽ സമ്പത്തില്ല, അല്ലെങ്കിൽ വീട് വയ്ക്കാൻ കാശില്ല, വീട് വാടകയ്ക്ക് എടുക്കാൻ പറ്റുന്നൊരു സാമ്പത്തിക അവസ്ഥയല്ല എന്നാണ് അജി പറയുന്നത്. ഒരുപക്ഷെ ഇവരെ സഹായിക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഒന്ന് സഹായിച്ചാൽ അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. ആ, ഈ ഭാര്യയെ ആ, ആ വയ്യാത്ത അവസ്ഥയിലൊക്കെ നല്ലതുപോലെ നോക്കിയിരുന്നതാണ് അജി. അവരെയൊക്കെ ആ സമയത്തൊക്കെ ഈ അമ്മ ശരിക്കും ആ, ആ സമയത്തും അമ്മയുടെ ചില ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏറ്റവും ഒടുവിലാണ് ഈ പുനലൂരിലെ മദർ തെരേസ കോൺവെൻറ്റിൽ പുനലൂർ പിങ്ക് പോലീസ് ഈ ഷൈനിയെയും അമ്മയെയും കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെയും അവരാരും പറയുന്ന ഒന്നും കേൾക്കാനോ ഈ കോൺവെൻറ്റിലെ ആ ആ- ആരും പറയുന്നത് ഒരക്ഷരം പോലും കേൾക്കാൻ ഈ ഷൈനിയുടെ അമ്മ തയ്യാറല്ല. വലിയ പിടിവാശിക്കാരിയാണ്. ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഏഹ്, ഉണ്ടാക്കുന്നൊരു സാഹചര്യവുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം അഹ്, ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ ഇദ്ദേഹം എത്തിയതും ആ അജി എത്തിയതും ഈ ഭാര്യയെ മാസങ്ങൾക്ക് ശേഷം കണ്ടതുമൊക്കെ. എന്ന് ഇവരുടെ ജീവിതത്തിൽ ഈ പ്രത്യാശയുടെ പ്രതീക്ഷയുടെ ഒരു ചെറിയ ചെറിയ ആ, നാമ്പെങ്കിലും ഈ ഒരു അവസരത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ആ ഞങ്ങളുടെ ഈ ഞങ്ങൾക്ക് ഞങ്ങളാൽ കഴി- ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞെങ്കിൽ അതൊരു വലിയ കാര്യമായി ഈ അവസരത്തിൽ ഓർക്കുകയാണ്.